ഹായ്, biggboss season സെവനിൽ ഏറ്റവും കൂടുതൽ ഫാൻ ബേസ് ഉള്ള താരം അനുമോളാണ് എന്ന് ബിഗ് ബോസിലെ മറ്റുള്ള കണ്ടസ്റ്റൻസ് അറിഞ്ഞിരിക്കുന്നു. അവരെല്ലാവരും ഞെട്ടിത്തരിച്ചിരിക്കുകയാണ്. എന്താണ് വിഷയമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, അതിനു മുൻപ് നമ്മളുടെ ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ് ചെയ്തേക്കുക, ലൈക്ക്, ഷെയർ, കമൻസ്, അതുപോലെ വീഡിയോ ഹൈപ്പ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഓണത്തിന് ഒരു സ്പെഷ്യൽ വിഭവം ഉണ്ടാക്കണം എന്നുള്ളൊരു കാര്യം ഹോട്ട്സ്റ്റാറിലൂടെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അത് ആര് വേണം, അത് ആരുണ്ടാക്കണം എന്നുള്ളൊരു കാര്യം ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഏറ്റവും കൂടുതൽ ആൾക്കാർ വോട്ട് ചെയ്തിരിക്കുന്നത് anumol ഉണ്ടാക്കണം എന്നുള്ളതാണ്. ഇത് biggboss വീട്ടുകാരെ അറിയിക്കുന്നു. അതായത് biggboss ഹൗസിനുള്ളിൽ ഇത് അറിയിക്കുന്നു, ഓണത്തിന് ഒരു സ്പെഷ്യൽ വിഭവം ഉണ്ടാക്കണം, അത് ആര് വേണം എന്നുള്ളത് പ്രേക്ഷകരോട് ചോദിച്ചപ്പോൾ ഏറ്റവും കൂടുതൽ ആൾക്കാർ പറഞ്ഞിരിക്കുന്നത് anumol ഉണ്ടാക്കണം എന്നുള്ളതാണ് എന്നുള്ളൊരു കാര്യം biggboss അവിടെയുള്ള കണ്ടസ്റ്റൻസിനെ അറിയിക്കുന്നു. അവിടെയുള്ള എല്ലാ കണ്ടസ്റ്റൻസും ഞെട്ടിത്തരിക്കുന്നു. കാരണം അവർക്ക് കൃത്യമായി മനസ്സിലായി അനുമോൾക്കാണ് ഏറ്റവും കൂടുതൽ ഫാൻ ബേസ് എന്ന്. കാരണം പ്രേക്ഷകർ ഇഷ്ടമല്ലാത്ത ഒരാൾ ഉണ്ടാക്കണം എന്ന് പറയില്ലല്ലോ, ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്ന ആളാണല്ലോ ഉണ്ടാക്കണം എന്ന് പറയുക. അങ്ങനെ നോക്കുമ്പോൾ ഏറ്റവും കൂടുതൽ ആൾക്കാർ ആവശ്യപ്പെടുന്നത് അനുമോളുടെ പേരാണ്. അങ്ങനെ വരുമ്പോൾ തീർച്ചയായും അനുമോൾക്ക് പുറത്ത് കട്ട സപ്പോർട്ടാണ് എന്ന് കണ്ടസ്റ്റൻസിന് മനസ്സിലായി. എല്ലാവരുടെയും മുഖം കാണണം, ഞെട്ടിത്തരിച്ചിരിക്കുകയാണ് എല്ലാവരും. gizel, ആര്യൻ, ഒനിയിൽ സാബു, ഈ പറയുന്ന എല്ലാവരും ഞെട്ടിത്തരിച്ച് എന്ത് ചെയ്യണമെന്നറിയാതെ പുകഞ്ഞിരിക്കുന്ന ഒരവസ്ഥയാണ്. അതായത് അനുമോൾക്കാണ് ഏറ്റവും കൂടുതൽ ഫാൻ ബേസ് എന്ന് എല്ലാവർക്കും കൃത്യമായി മനസ്സിലായി. തീർച്ചയായും മുൻപ് വൈൽഡ് കാർഡ് വന്നതിലൂടെ പല ആൾക്കാർക്കും ഒരു സംശയമുണ്ടായിരുന്നു, അനുമോൾക്ക് ഫാൻസ് ഉണ്ടോ ഇല്ലയോ എന്നുള്ളൊരു കാര്യം. ഇപ്പോൾ റെന, അക്ബർ, ഇങ്ങനെയുള്ള ആൾക്കാരെല്ലാവരും ചർച്ച നടത്തുന്നുണ്ട്, അനുമോൾക്ക് ഫാൻസ് ഉണ്ടാവോ? ഏ അങ്ങനെ ഉണ്ടാവില്ല. ഈ വൈൽഡ് കാർഡിൻ്റെ സംസാരത്തിൽ നിന്ന് ഫാൻസ് ഉണ്ടാവുമെന്നാണ് എനിക്ക് തോന്നുന്നത്. ഒരു പക്ഷേ വൈൽഡ് കാർഡ് പറ്റിക്കുന്നതായിരിക്കാം എന്നുള്ള രീതിയിലൊക്കെ സംസാരിക്കുന്നുണ്ടായിരുന്നു. ഇപ്പോൾ എല്ലാവർക്കും മനസ്സിലായി അനുമോൾക്കാണ് പുറത്ത് കട്ട സപ്പോർട്ട് എന്ന് എല്ലാവർക്കും മനസ്സിലായി. തീർച്ചയായും ഇപ്പോൾ ഏറ്റവും കൂടുതൽ ഫാൻ ബേസുള്ള താരം anumol തന്നെയാണ്, അതിൽ ഒരു മാറ്റവും ഇല്ല. അത് സത്യമായിട്ടുള്ള കാര്യമാണ്. ഇപ്പോൾ കുറച്ച് നെഗറ്റീവ് ഉണ്ടെങ്കിലും അനുമോൾക്കാണ് ഏറ്റവും കൂടുതൽ ഫാൻ ബേസ് ഇപ്പോൾ പ്രേക്ഷകർക്കിടയിൽ. അത് അവിടെയുള്ള കണ്ടസ്റ്റൻസിന് മനസ്സിലായി. എല്ലാവരുടെയും കിളി പോയിട്ടുണ്ട്. ഇനി എന്താവും എന്ന് കണ്ടു തന്നെ അറിയാം. അനുമോൾക്കെതിരെ ഇനി എങ്ങനെ അവർ ഗെയിം കളിക്കുമെന്ന് നമ്മൾ കണ്ടു തന്നെ അറിയാം. ജിസേലിൻ്റെ മുഖം കാണണം, ഒരു രക്ഷയില്ല, അങ്ങ് ഇല്ലാതായി ഉരുകിപ്പോയി എന്ന് തന്നെ പറയാം. എന്താണ് നിങ്ങളുടെ അഭിപ്രായം എന്ന് കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ നമ്മുടെ ഈ ചാനൽ സബ് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി കാണുന്നവരെ ബൈ ബൈ.